ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാക്ക് ടു സ്കൂൾ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. സ്കൂൾ തുറക്കും മുമ്പേ പുസ്തകങ്ങൾക്കൊക്കെ പൊതിയിട്ട് റെഡിയാക്കി വെക്കണ്ടേ? അപ്പോൾ എളുപ്പത്തിലും വൃത്തിയിലും എങ്ങനെ ബുക്കിന് പൊതിയിടാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ പൊതിയിടാനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് ടൂൾസൊക്കെ ആവശ്യമുണ്ട്. ഇതാണ് ഞാൻ വാങ്ങിയ പൊതി. സാധാരണ ഞാൻ ഇതിൻ്റെ ഓറഞ്ച് കളറായിരുന്നു വാങ്ങാറുള്ളത്. ഈ പ്രാവശ്യം ചിക്കു കളറാണ് വാങ്ങിയത്. പിന്നെ ഒരു സ്റ്റാപ്ലർ വേണം, സിസേഴ്സ് വേണം. പിന്നെ ഇത് നെയിം സ്ലിപ്പാണ് കേട്ടോ. ഇത് കാറിൻ്റെ പിക്ചറിലുള്ള നെയിം സ്ലിപ്പാണ് എൻ്റെ മോൻ സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നെയിം സ്ലിപ്പും പിന്നെ നോട്ട്ബുക്കും ഒക്കെ റെഡിയാക്കി വെക്കാം. അവൻ ചെറിയ ക്ലാസ്സിലായതുകൊണ്ട് ചെറിയ നോട്ടുകളാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് കുറേ വർഷങ്ങളായിട്ട് ഞാൻ എങ്ങനെയാണ് പുസ്തകം പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതുപോലെ ആയിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നത്. എന്തൊക്കെയായാലും പുസ്തകം നന്നായിട്ട് വൃത്തിയിലും വെടുപ്പിലും പൊതിഞ്ഞു സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണല്ലേ. അപ്പോൾ നമ്മൾ പൊതിയുടെ സ്റ്റിക്കറൊക്കെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്കെയിൽ വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ ഈ നല്ല ഭാഗത്ത് സ്കെയിൽ വെച്ച് ഇതുപോലെ കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഗ്ലേസിങ് പേപ്പർ ഇല്ലാത്ത അപ്പുറത്തെ സൈഡുണ്ടല്ലോ, ആ സൈഡിൽ സ്കെയിൽ വെച്ച് ഇതുപോലെ വലിച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കീറിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഏത് പുസ്തകമാണോ പൊതിയുന്നത് അത് വെച്ച് കൊടുത്തിട്ട് അതിനാവശ്യമുള്ളത്രയും പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ചെറിയ പുസ്തകം പൊതിയുമ്പോൾ ഇതുപോലെ മേളിലും താഴെയും ഇത്രയും പേപ്പർ അധികമായിട്ട് വരും. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ ഇതുപോലെ പേപ്പർ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ നീളവും വീതിയും ഒക്കെ നോട്ടിന് കണക്കായിട്ട് വരും.
അപ്പോൾ നമുക്ക് പൊതിയാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ ഞാൻ ചില സമയത്ത് പൊതിയുമ്പോൾ ഈ ഫ്രണ്ടിലത്തെ പേജ് ഉണ്ടല്ലോ, അതുകൂടെ ചട്ടയുടെ കൂടെ ചേർത്തിട്ടാണ് പൊതിയാറ്. കാരണം ചില നോട്ടൊക്കെ പെട്ടെന്ന് ചട്ട ഇളകി പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പേജും കൂടി അതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി സെക്യൂർഡ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇത് ഞാൻ ക്ലാസ്മേറ്റിൻ്റെ നോട്ടായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല, ചട്ട മാത്രം ചേർത്താണ് പൊതിയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റാക്കി പിടിച്ച് വേണം നമ്മൾ പൊതിയാൻ. കാരണം പൊതി ലൂസാവും തോറും പെട്ടെന്ന് കീറാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നല്ല ടൈറ്റാക്കി പിടിച്ച് വേണം ബുക്ക് പൊതിയാനായിട്ട്. പിന്നെ ഉദാ ഇതുപോലെ ഓരോ വര ഇടുമ്പോഴും നമ്മൾ നല്ല ടൈറ്റായിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം വര ഇടാനായിട്ട്. എന്നിട്ട് ഈ രണ്ടറ്റവും, ബുക്കിൻ്റെ ഈ അറ്റവും ഈ അറ്റവും ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക, ഒരു അടയാളം വെക്കാനാണ്. എന്നിട്ട് ഇതുപോലെ കത്രിക എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ക്രോസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മടക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് മടക്കാൻ പറ്റും. ചിലരിങ്ങനെ കുത്തനെ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേപ്പർ എക്സസ് ആയിട്ടുണ്ടാവും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മടക്കാൻ പറ്റും. പിന്നെ ഈ രണ്ടറ്റത്തുള്ള പേപ്പർ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് മടക്കുക കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്ത് മടക്കുമ്പോഴാണ് കൂടുതൽ വൃത്തിയും പിന്നെ അതേപോലെ തന്നെ ടൈറ്റ്നെസ്സും കിട്ടുന്നത്. എല്ലാ ഭാഗവും ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനെ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ കുറച്ചുകൂടി അത് സേഫ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ബുക്കിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പിൻ ചെയ്ത് കൂടുതലൊന്ന് സെക്യൂർഡ് ആക്കി കൊടുക്കാം. ഇതുപോലെ പൊതിഞ്ഞു സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു കൊല്ലത്തേക്ക് ബുക്കിനൊന്നും സംഭവിക്കില്ല. അത് എത്ര ചെറിയ കുട്ടികളായിക്കോട്ടെ, എങ്ങനെ ബുക്ക് കൈകാര്യം ചെയ്താൽ ബുക്കിന് വലിയ കേടുപാടൊന്നും കൂടാതെ രക്ഷപ്പെട്ടോളും. പിന്നെ വെള്ളമൊക്കെ നനഞ്ഞ് ബുക്ക് അലങ്കോലാകുന്നത് അത് വേറെ കാര്യം. അപ്പോൾ നമ്മളിതിനെ പിൻ ചെയ്ത് കൊടുക്കുകയാണേ. നാല് സൈഡും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ബുക്ക് മുഴുവൻ പൊതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ടീച്ചേഴ്സ് പറയാറുണ്ട്, ഒരു കുട്ടിയുടെ ക്യാരക്ടർ മനസ്സിലാക്കണമെങ്കിൽ അവരെ ബാഗിൽ നിന്ന് ഒരു നോട്ട് ബുക്കോ ടെക്സ്റ്റ് ബുക്കോ എടുത്ത് അതിൻ്റെ ഫ്രണ്ട് ഒന്ന് നോക്കിയാൽ മതിയെന്ന്. കുഞ്ഞുമക്കളെ കാര്യമൊന്നല്ല കേട്ടോ പറയുന്നത്, കുറച്ച് വലിയ കുട്ടികളെ കാര്യമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നെയിം സ്ലിപ്പ് അവരെ കൊണ്ട് തന്നെ ഒട്ടിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ധനൂട്ടിനെ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ ഒരു ബൈക്കിൻ്റെ ഒരു നെയിം സ്ലിപ്പാണ് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ പുസ്തകവും ഇനി നമുക്ക് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. മുഴുവൻ പുസ്തകവും പൊതിയുമ്പോഴത്തേക്ക് ഒരുപാട് സമയമെടുത്തു കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പേരെഴുതി എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇങ്ങനെയാണോ നിങ്ങൾ പൊതിയിടാറ്, അല്ലെങ്കിൽ ഇതിലും എളുപ്പത്തിലുള്ള ഏതെങ്കിലും ഒരു രീതിയിലാണോ? എല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയണേ. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.